സിനിമയിൽ വന്നതിന് ശേഷം എൻ്റെ ആദ്യത്തെ ഡാൻസ് പെർഫോമൻസ് ഞാൻ ചെയ്തത് ആറ്റുകാൽ അമ്പലത്തിലെ ഉത്സവത്തിനാണ്. തലേന്ന് എന്നെ വിളിച്ചു, അതും ഒരു മെസ്സേജ് കൂടി മാത്രം വരാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് പിറ്റേന്ന് തന്നെ ഞാൻ വന്നോളാം എന്ന് പറഞ്ഞ ഒരു അമ്പലം ഒരുപക്ഷെ ആറ്റുകാൽ ദേവീക്ഷേത്രമായിരിക്കാം. അത് എൻ്റെ ഒരു വലിയ ഭാഗ്യമാണെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ അതിന് വരാമെന്ന് സമ്മതിച്ചതും വന്നതും. നമസ്കാരം. അപ്പൊ എന്തായാലും ആറ്റുകാൽ വിശേഷങ്ങൾ ഞാൻ പറയാണ്ട് തന്നെ അറിയാം. അപ്പൊ എന്തായാലും ഈ ഒരു ഉത്സവ സീസൺ ഏറ്റവും നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ. തിരുവനന്തപുരം നിവാസികൾക്ക് ഏറ്റവും നന്നായിട്ട് ഉത്സവം എൻജോയ് ചെയ്യാൻ പറ്റട്ടെ. ആറ്റുകാൽ അമ്പലം അല്ലെങ്കിൽ ആറ്റുകാൽ അമ്പലത്തിലെ പൊങ്കാല ഉത്സവം എന്നൊക്കെ പറയുന്നത് എത്രത്തോളം വലിയൊരു കർമ്മമാണെന്ന് പണ്ട് മുതലേ കേട്ട് വളർന്ന ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷെ ഒരുപാട് വട്ടമൊന്നും അങ്ങനെ വരികയോ പങ്കെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എങ്കിൽ പോലും വന്നിട്ടുണ്ട്, തൊഴുതിട്ടുണ്ട്, പൊങ്കാല കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷെ പൊങ്കാല ഇതുവരെ ഇട്ടിട്ടില്ല. എന്നിരുന്നാലും അത് എത്രത്തോളം മഹത്തരമായ ഒരു കാര്യമാണെന്ന് കണ്ടും കേട്ടും വളർന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പോൾ ആ ഒരാളെന്ന നിലയ്ക്ക് ഇവിടുത്തെ ഉത്സവത്തിൻ്റെ ഈ ഒരു തിരി തെളിക്കാനായിട്ട് ഒരവസരം കിട്ടിയത് അമ്മയുടെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് തന്നെ ഞാൻ മനസ്സിൽ സ്വീകരിക്കുന്നു. അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഒരു അമ്പലത്തിലെ ചടങ്ങിന് ആദ്യ വിളിയിൽ തന്നെ ഉറപ്പ് പറയുന്ന അല്ലെങ്കിൽ ഞാൻ വരാമെന്ന് പറയുന്ന ആദ്യത്തെ ഒരു ചടങ്ങായിരിക്കും ഇത്. കാരണം വേറെ ഏത് പല പല അമ്പലങ്ങളിലെ ചടങ്ങുകളിലും പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇതായിരിക്കും തലേന്ന് എന്നെ വിളിച്ചു, അതും ഒരു മെസ്സേജ് കൂടി മാത്രം വരാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് പിറ്റേന്ന് തന്നെ ഞാൻ വന്നോളാം എന്ന് പറഞ്ഞ ഒരു അമ്പലം ഒരുപക്ഷെ ആറ്റുകാൽ ദേവീക്ഷേത്രമായിരിക്കാം. അത് എൻ്റെ ഒരു വലിയ ഭാഗ്യമാണെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ അതിന് വരാമെന്ന് സമ്മതിച്ചതും വന്നതും. കാരണം എല്ലാവർക്കും ഈ ഒരു അവസരം കിട്ടുമോ അനുഗ്രഹം കിട്ടുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെനിക്ക് ഏറ്റവും എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഞാനിതിനെ കരുതുന്നു. അതിന് എന്നെ ക്ഷണിച്ച ഓരോരുത്തരോടും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി പറയുകയാണ്. അമ്മയുടെ അനുഗ്രഹം ഈ വർഷം എപ്പോഴും കൂടെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു, അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നു.
അപ്പൊ എന്തായാലും ഈ ഒരു കലാസന്ധ്യക്ക് തിരികൊളുത്താനായിട്ട് അവസരം കിട്ടി. ഏറ്റവും നന്നായിട്ട് തന്നെ ഈ വർഷത്തെ ഉത്സവം മുന്നോട്ട് പോകട്ടെ. എനിക്ക് തോന്നുന്നു ഞാനൊരു ഡാൻസറൊന്നും അല്ലാതിരുന്നിട്ട് പോലും എത്രയോ സിനിമയിൽ വന്നതിന് ശേഷം എൻ്റെ ആദ്യത്തെ ഡാൻസ് പെർഫോമൻസ് ഞാൻ ചെയ്തത് ആറ്റുകാൽ അമ്പലത്തിലെ ഉത്സവത്തിനാണ്. ഒരുപക്ഷെ അത് നിങ്ങൾക്ക് പോലും അറിയുമോ ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഡാൻസർ അല്ലാണ്ടിരുന്ന എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഡാൻസ് പെർഫോം ചെയ്യണം എന്നുള്ളത്. അങ്ങനെ എൻ്റെ കൊറിയോഗ്രാഫർ ആറ്റുകാൽ അമ്പലത്തിൽ ഉത്സവമുണ്ട്, നമുക്ക് ആദ്യം ഇവിടെ പെർഫോം ചെയ്യാമെന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് വർഷമായിട്ടുണ്ടാവണം. എൻ്റെ ആദ്യത്തെ എൻ്റെ ഗ്രൂപ്പുമായിട്ട് ഞാൻ ചേർന്ന് എൻ്റെ ആദ്യത്തെ പെർഫോമൻസ് ചെയ്യുന്നത് ആറ്റുകാൽ അമ്പലത്തിൻ്റെ ഉത്സവത്തിനായിരുന്നു. മേ ബി ഈ സ്റ്റേജിലൊക്കെ തന്നെ ആയിരിക്കാം. അന്ന് മുതൽ ഒരുപാട് ഒരുപാട് പെർഫോമൻസസ് ഞങ്ങൾ ഉത്സവത്തിന് ഒരുപാട് അമ്പലങ്ങളിൽ ചെയ്തു. അന്ന് ആരോ പറഞ്ഞിരുന്നു ആറ്റുകാൽ അമ്പലത്തിലെ ആദ്യത്തെ പെർഫോമൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഉയർച്ചയായിരിക്കും എന്ന്. കാരണം എനിക്ക് തോന്നുന്നു ഞാൻ ആ വാക്ക് വിശ്വസിക്കുന്നു. കാരണം ഒരു ഡാൻസർ അല്ലാണ്ടിരുന്നിട്ട് പോലും ഞാൻ ഒരുപാട് വേദികളിൽ പെർഫോം ചെയ്തു. പക്ഷെ ആദ്യമേ തന്നെ ഞാൻ പറയാറുണ്ട്, ഞാൻ ഡാൻസർ അല്ല, എന്നെ ആരും കുറ്റം പറയരുത്. കാരണം ഒരു ഡാൻസറിന് എൻ്റെ ഡാൻസ് കാണുമ്പോൾ എന്തായാലും അറിയാം ഞാൻ ഡാൻസ് പഠിച്ചിട്ടേ ഇല്ല എന്നുള്ളത്. സോ ഞാൻ ആദ്യമേ അത് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു പെർഫോം ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ആദ്യം ഇവിടുത്തെ അമ്മയുടെ അനുഗ്രഹം വാങ്ങി ഇവിടുത്തെ വേദിയിലാണ് ഞാൻ പെർഫോം ചെയ്തത്. അപ്പോൾ വീണ്ടും അതേ ഒരു വേദിയിൽ ഒരു ഗസ്റ്റായിട്ട് വന്ന് ഇവിടുത്തെ ഒരു ചടങ്ങിന് തിരികൊളുത്താൻ കഴിയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയ കാര്യമാണ്. ഒത്തിരി സന്തോഷമുണ്ട് അതിൽ. അപ്പോൾ എന്തായാലും ഈ വർഷത്തെ ഉത്സവം ഏറ്റവും മനോഹരമായിട്ട് തന്നെ നടക്കട്ടെ. എല്ലാ കലാവിരുന്നുകളും നിങ്ങൾക്ക് ആസ്വദിക്കാൻ തക്കവണ്ണം ഉള്ളതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു ചടങ്ങിന് എന്നെ വിളിച്ചതിൽ, ഈ ഒരു ഉദ്ഘാടന കർമ്മം എന്നിൽ അർപ്പിച്ചതിൽ ഒരുപാട് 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 സന്തോഷം. അമ്മയോടും അതുപോലെ തന്നെ ഈ ഒരു ചടങ്ങിന് എന്നെ ക്ഷണിച്ച എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഈ വർഷം മുഴുക്കെ, ഈ വർഷം മാത്രമല്ല ഇനി തുടരെയുള്ള എല്ലാ ദിവസങ്ങളിലും അമ്മയുടെ അനുഗ്രഹം കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അതിനോടൊപ്പം തന്നെ വേണം. ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ഒരു ചടങ്ങ് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പറഞ്ഞുകൊള്ളുന്നു. Thank you. നന്ദി, നമസ്കാരം.